സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിലൊരു കാഴ്ചയുണ്ട്. ഇസ്രായേലിൽ വലിയൊരു മഹാമാരി വരുന്നു. എഴുപതിനായിരം പേര് മരിച്ചു വീഴാണ്. അപ്പോൾ ദാവീദ് രാജാവിനെ അറിയിപ്പ് കിട്ടുന്നുണ്ട്, ദൈവത്തിനൊരു ബലി അർപ്പിക്കണം. അങ്ങനെ ബലിസ്ഥലം തേടി ദാവീദ് പോകുമ്പോൾ അരവ്ന എന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ വലിയ മെതിക്കളം കണ്ടു. ദാവീദ് അവനോട് കാര്യം പറഞ്ഞു. അവർ രണ്ട് കൈ നീട്ടി രാജാവിനെ സ്വീകരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മെതിക്കളം ഉപയോഗിച്ചോ, ബലിവസ്തുവായിട്ട് എൻ്റെ കാളകളെ കൊന്നു, വിറകായിട്ട് എൻ്റെ മെതിവണ്ടികളും നുകങ്ങളെല്ലാം എടുത്തോ, എല്ലാം എടുത്തോ, ഒന്നും വേണ്ട. അപ്പോൾ ദാവീദ് പറയുന്നുണ്ട്, എനിക്കൊന്നും ഫ്രീ ആയിട്ട് വേണ്ട, ഞാൻ വില കൊടുത്ത് നിൻ്റെ പറമ്പ് വാങ്ങിക്കും, എനിക്കൊരു ചെലവുമില്ലാത്ത ദഹനബലി എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ അർപ്പിക്കില്ല. എന്നിട്ട് അമ്പത് ഷെക്കൽ വെള്ളി കൊടുത്തിട്ട് അവൻ്റെ കളവും കാളകളെയും ദാവീദ് വാങ്ങി ബലി നടത്താണ്. സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകം അവസാനിക്കുന്ന ഇങ്ങനെയാണ്: ഇസ്രായേലിൽ നിന്ന് മഹാമാരി വിട്ടുപോയി. നമ്മൾ അർപ്പിക്കുന്ന ബലികളിൽ നമ്മുടെ സാക്രിഫൈസ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇന്നത്തെ ഗോസ്പലിലെ വിധവയുടെ വഴിപാട് വഴി ഈശോ എന്താ പറയുന്നതെന്നറിയാമോ? ദൈവം നോക്കുന്നത് നമ്മൾ ദൈവത്തിന് എത്ര കൊടുത്തു എന്നുള്ളതല്ല, ദൈവം നോക്കുന്നത് നമ്മുടെ കയ്യിൽ എന്ത് ബാക്കിയുണ്ടെന്നുള്ളതാണ്. കൊടുത്തിട്ടും കൊടുത്തിട്ടും എൻ്റെ കയ്യിൽ ഇനിയും ഒരുപാട് ബാക്കിയുണ്ടോ? അത് ദൈവത്തിൻ്റെ സങ്കടമാണ്.